നമുക്കെല്ലാം പ്രധാനപ്പെട്ടതല്ലേ? നമ്മുടേതായ സാധനങ്ങളോ വസ്തുക്കളോ സർവ്വതും എല്ലാം നമുക്ക് പ്രധാനപ്പെട്ടതാ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഡ്രസ്സും ചിലർക്ക് അതായിരിക്കാം, ചിലർക്ക് അല്ല. അതെനിക്ക് പറയാൻ പറ്റിയല്ല. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയാ. ആ പിള്ളേരുടെ ആദ്യ കുർബാനയ്ക്ക് എടുത്ത സാരി, കല്യാണ സാരി, ആരുടെങ്കിലും കല്യാണത്തിന് എടുത്ത് തരുന്ന സാരി, ആങ്ങളമാരെടുത്ത് തരുന്ന സാരി, ചേച്ചി തരുന്ന സാരി, അമ്മ തരുന്ന സാരി, പിന്നെ അടുത്തുള്ള അയൽവക്കത്തെ ഒരു കൊച്ചിൻ്റെ കല്യാണത്തിന് എടുത്ത സാരി, അങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുള്ള സാരി ഇതാ പറയാൻ വന്നാണേ. നമ്മൾ വീട് മാറുന്ന ഭാഗമായിട്ട് നമ്മൾ അലമാരിക്കകത്ത് എന്നൊക്കെയാ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ ഇന്നാ കാണുന്ന കേട്ടോ. നമ്മൾ കിട്ടുന്ന എല്ലാം അലമാരിക്കകത്ത് കൊണ്ട് വെക്കും അല്ലേ? വേണമെങ്കിലും വെക്കും, വേണ്ടെങ്കിലും നമ്മൾ വെക്കും, ഏതൊരു കാര്യമാണേലും. അന്നേരം ഞങ്ങൾ വെക്കും കേട്ടോ. പിള്ളേരുടെ നല്ല നല്ല ഉടുപ്പ്, പണ്ടത്തെ വേണ്ടാത്തത് എന്നാലും അത് നല്ലതാകുമ്പോൾ എടുത്ത് വെക്കും. അതുപോലെ ഇത് പിള്ളേരുടെ ജുബ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന. അതുപോലെ തന്നെ നമുക്കെല്ലാം വേണ്ടപ്പെട്ടത് ഈ ലോകത്തല്ലേ, എല്ലാം നമുക്ക് പ്രാധാന്യമുണ്ട്, നമ്മൾ കൽപ്പിക്കുന്നുണ്ട് പ്രാധാന്യം. നമ്മുടെ വസ്തുക്കളെല്ലാം നമുക്ക് വേണ്ടതല്ലേ. അതുപോലെ തന്നെ എനിക്കും ഇതുകൊണ്ടോ എൻ്റെ ഈ സാരിയും ഞാനുമായിട്ട് ബന്ധങ്ങളുണ്ട്. കാരണം ഇതിനകത്ത് എൻ്റെ ആങ്ങളെ എടുത്ത് തന്ന സാരി, എൻ്റെ അമ്മ എടുത്ത് തന്ന സാരി, ഇവിടുത്തെ അമ്മ എടുത്ത് തന്ന സാരി, എൻ്റെ മക്കളെടുത്ത് തന്ന സാരി, എൻ്റെ കല്യാണ സാരി, പിന്നെ എൻ്റെ പിള്ളേരുടെ ആദ്യ കുർബാന സാരി, പിന്നെ സിബി കല്യാണ വാർഷികത്തിന് എടുത്തു തന്ന സാരി, അങ്ങനെ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുള്ള സാരികൾ ഇതിനകത്ത്. എന്നുവെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കത് മാറ്റി വെക്കാൻ പറ്റാത്ത പോലെയുള്ള ബന്ധങ്ങളുള്ള സാരികൾ ഇതിനകത്ത് മൊത്തം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സാരിയെല്ലാം സൂക്ഷിച്ചു വെക്കും. പിന്നെ അല്ലാതെ സാരി എടുക്കുകയെന്ന് വെച്ചോ, ഒഴുക്കൻ സാരി നമ്മൾ നേറ്റി ഉടുക്കുന്നല്ലേ, നമ്മളെ അത്യാവശ്യം എവിടെയെങ്കിലും പോകാനായിട്ട് എടുക്കുന്ന സാരി ഞങ്ങൾ ഒരുവിധമൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ ചേച്ചിമാർ വന്ന് ചോദിക്കും. കുടുംബശ്രീയിൽ പണിക്ക് പോകാനായിട്ട് ചേച്ചിമാർ വന്ന് ചോദിക്കില്ലേ, അതെ ഒരു സാരി തരാമോ? അങ്ങനെ ഞങ്ങൾ ഒരുപാട് സാരി ഒരു 10-50 എണ്ണം അല്ലേ മേ?
50ഒന്നുമല്ല, അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട്.
ഒരു 10-50 സാരി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രളയം വന്നപ്പോൾ ഡ്രസ്സ് എല്ലാവർക്കും വേണമെന്നുള്ള ഒരു വന്നപ്പം പ്രളയമാണോ ഭൂമി കുലുക്കമാണോ അന്നേരം
അല്ലല്ല, പ്രളയം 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 പ്രളയം.
ഞാൻ 15 സാരി എൻ്റെ ഞാൻ കൊടുത്തു. അങ്ങനെയൊക്കെ കൊടുക്കും. പക്ഷെ എന്നാലും എനിക്ക് വേണ്ട സാരി, അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും അവർ സന്തോഷത്തോടെ, എൻ്റെ ആങ്ങളമാരാണേലും എൻ്റെ വീട്ടിലാണ് സിബി ആണേലും പിള്ളേരാണെങ്കിലും സന്തോഷത്തോടെ അവരുടെ കൈ കൊണ്ടെടുത്ത് തരുന്ന സാരി ഞാൻ ആർക്കും കൊടുക്കുകയില്ല. അത് വെറുതെ വെച്ചോണ്ട് ഞാൻ ഇരിക്കും അലമാരിക്കകത്ത്. ഞാനും അങ്ങനെ ഉടുക്കാറില്ല കേട്ടോ. ഞാൻ ഉടുക്കുന്ന സാരി ഏതാണെന്നോ, കൃത്യമായിട്ട് ബ്ലൗസ് വേണം, പിന്നെ കൃത്യമായിട്ട് കളറായിരിക്കണം, എനിക്കിഷ്ടപ്പെട്ട കളറായിരിക്കണം. പിന്നെ അത് പെട്ടെന്ന് ഉടുക്കാൻ പറ്റണം. വെറുതെ ഇട്ടാലും നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന സാരി, അങ്ങനെ ഒരു മോഡലേ ഞാൻ ഉടുക്കുള്ളൂ. അല്ലാതെ എല്ലാ സാരിയും ഞാൻ വലിച്ചു വാരി ഉടുക്കാറില്ല. പക്ഷെ ഞാനെടുത്ത് പാകത്ത് വെക്കും. ഇതുകൊണ്ടാണ് ഇത് അങ്ങനെ പറയുമ്പോൾ ഇതൊരു നമുക്ക് ഒരിക്കലും വില മതിക്കാൻ പറ്റാത്ത ഒരു സാരിയാണ് ഇത്. ഇതെൻ്റെ ചേച്ചിയുടെ ഇതെൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് ഇതുണ്ടോ എടുത്തു തന്ന സാരിയാ.
വീട് മാറുന്ന കാര്യമൊക്കെ സ്നേഹം കൊണ്ടിടുന്ന കാര്യങ്ങളാണ്. ഞങ്ങള് എന്നുവെച്ചാ നമ്മള് വീട് മാറുമല്ലേ, അന്നേരം നിങ്ങളും കൂടെ അറിയട്ടെ. എൻ്റെ ചേച്ചിമാരെ അറിയാത്ത ഒരു കാര്യങ്ങളും എനിക്കില്ല കേട്ടോ. പക്ഷെ ചിലരില്ലേ കുശുമ്പും കൊണ്ട് അതെന്നാ നിങ്ങൾ മാറുന്നേ, അതെന്നാ പോകുന്നേ, ഇതൊക്കെ ചോദിച്ചാൽ എൻ്റെ ചേച്ചിമാരെ എനിക്ക് അവർക്ക് മറുപടി കൊടുക്കാൻ പറ്റിയല്ല. അല്ലെ നിങ്ങൾ തന്നെ പറയണം. നമുക്ക് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും ബോധിപ്പിച്ച് ജീവിക്കാൻ പറ്റുമോ? സർവ്വ കാര്യത്തിനും നമുക്ക് കമന്റിനെല്ലാം മറുപടി ഇട്ട് ജീവിക്കാൻ പറ്റുമോ? നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാത്തിനും ഒരു പരിധിയുണ്ട് ജീവിതത്തിൽ അല്ലേ? നമുക്ക് എല്ലാവരെയും പേടിയുണ്ട്. മക്കളെ, ഭർത്താവിനെ, വീട്ടുകാരെ, നാട്ടുകാരെ, സമൂഹത്തിനെ എല്ലാവരെയും നമ്മൾ പേടിച്ച് വേണം ജീവിക്കാൻ. അന്നേരം നമ്മൾ എല്ലാ കാര്യത്തിനും കമന്റിനെല്ലാത്തിനും മറുപടി കൊടുത്ത് മറുപടി കൊടുത്ത് ജീവിക്കാൻ എനിക്ക് പറ്റിയല്ല. പക്ഷെ പറ്റുന്ന സ്നേഹമുള്ള കമന്റിനൊക്കെ ഞാൻ മറുപടി തരുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഓർത്ത്, ചിലരൊക്കെ കുശുമ്പും കൊണ്ട് ചോദിക്കും, അതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കണോ? വേണ്ടല്ലോ. അതുകൊണ്ട് സ്നേഹമുള്ളവർ മാത്രം, ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. എൻ്റെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്കറിയാം അല്ലേ? അന്നേരം ഞങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹമുള്ളവർ നിൽക്കുക, സ്നേഹിക്കുക. നിങ്ങൾക്ക് വേണ്ടിയാട്ടോ ഞാൻ ഈ വീട് മാറുന്ന വീഡിയോ ഇടുന്നത്. അന്നേരം ഞങ്ങൾക്ക് കാപ്പി പറഞ്ഞു, നിങ്ങളുടെ കാപ്പി എന്നതാ, ചോറ് എന്നാ, നിങ്ങൾക്ക് ഞായറാഴ്ച സ്പെഷ്യൽ എന്നതാ, പിന്നെ എൻ്റെ കല്യാണ സാരി ഏതാ, ഞാൻ ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ട് കല്യാണ സാരി, അതേതാന്ന് പറയണേ.
സാരി ഇതുകൊണ്ടോ, ഇതെന്റെ കുഞ്ഞാങ്ങളെ എടുത്തു തന്ന സാരി ഇത്. പിന്നെ ഇത് എൻ്റെ കുഞ്ഞാങ്ങളെ എടുത്തു തന്ന സാരിയാ. ആങ്ങളെ മരിച്ചു, അതുകൊണ്ട് ഈ സാരിയൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സിബി എടുക്കുന്ന, പിള്ളേരെടുക്കുന്ന സാരി എല്ലാം എനിക്ക് ആരൊക്കെ സ്നേഹമായിട്ട് തന്നിട്ടുണ്ടോ അതെല്ലാം ഞാൻ സൂക്ഷിച്ചു വെക്കും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ കല്യാണ സാരി ഞാൻ ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ എൻ്റെ കല്യാണ സാരി ഏതാന്ന് പറയണേ. പറയുന്നവർക്ക് 10 ഹായ് ഫ്രീ ഉണ്ട്, അത് ഓർക്കണം, പറയണം, അങ്ങനെ പറയണം. അതുപോലെ തന്നെ അല്ല, കാണിക്കണമെങ്കിൽ ഒരുപാട് കാണിക്കാനുണ്ട് കേട്ടോ സാരികൾ. എന്നാന്ന് വെച്ചാൽ ഇവിടുത്തെ അമ്മ എടുത്തു തന്ന സാരികൾ എല്ലാം ഇതിനകത്തുണ്ട്. വീട് മാറുന്നതായതുകൊണ്ട് നമ്മൾ സാരിയെല്ലാം പുറത്തെടുത്തു. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അന്നേരം ഞങ്ങൾ ഒതുക്കി പെറുക്കുക, എല്ലാം ഒതുക്കി പെറുക്കി ഞങ്ങളിതെല്ലാം ബിഷോപ്പറിനകത്താക്കി കൊണ്ടുപോയാൽ അവിടെ കൊണ്ടേ അലമാരി കൊണ്ടേ വെക്കുമ്പോൾ ഇത് കാണിച്ചമ്മ അലമാരി അലമാരി ഇത് കണ്ടോ, അലമാരിയൊക്കെ കൊണ്ട് അവിടെ വെക്കുമ്പോൾ ഇല്ലേ, നമുക്ക് അവിടെ ചെന്നാൽ ഉടനെ അലമാരി തുറക്കുക, സാധനങ്ങൾ വെക്കുക. ഇതുണ്ടോ, അലമാരിക്കകത്ത് എല്ലാം എടുത്തു. ഇത് ഇനി ഒന്നുമില്ല അലമാരിക്കകത്ത്. അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്തു പെറുക്കി നമ്മൾ ഓരോരോ കാര്യങ്ങൾ നടത്തും. ഇതെല്ലാം ഒതുക്കി പെറുക്കാനുണ്ട്. ഇന്ന് ഒത്തിരി പണിയുണ്ട്. ഇന്നലെയും പണിയുണ്ടായിരുന്നു, ഇന്നും പണിയുണ്ട്, നാളെയും പണിയുണ്ട്. അങ്ങനെ 15-ാം തീയതിക്ക് ഇപ്പുറം പോകണമെന്നോർത്തോണ്ടാണ് നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അടുക്കി പെറുക്കി ഭംഗിയാക്കി നമുക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് ജോലിയില്ലല്ലോ.